നമുക്ക് പച്ചപ്പയർ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ചൊരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 കിലോ പച്ചപ്പയറുണ്ട്, അത് ശരിയാക്കി ഞാൻ വാല വെച്ചിട്ടുണ്ട് കഴുകി. അപ്പോൾ വെളിച്ചെണ്ണ ആയി വന്നപ്പോൾ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് 2 സവാള മീഡിയം ടൈപ്പ് അരിഞ്ഞു വെച്ചിട്ട് അത് നന്നായി വഴറ്റിയെടുത്താൽ മതി, മൊരിക്കൊന്നും വേണ്ട. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് വളരെ Tasty നമുക്കൊരു ചെറുപയർ തോരൻ ഉണ്ടാക്കാം. അപ്പോൾ സവാള ഇട്ട് കൊടുക്കാം. 2 സവാളയാണ്. ഒരു 3 പച്ചമുളക് ഞാൻ നടുവേ കീറിയതിട്ടുണ്ട്. നല്ല Tasty ആയിട്ടുള്ളൊരു തോരനാണ്. ഇത് മാത്രം മതി നമുക്ക് ഭക്ഷണം കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട. അത്രയ്ക്ക് നല്ല Tasty ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ അവസാനം വരെ കാണണേ. അപ്പോൾ ഇത് ഇളക്കി കൊടുത്ത് വഴറ്റി മാത്രം എടുക്കുക, മൊരിച്ചൊന്നും എടുക്കണ്ട. നമുക്കിത് വേഗമായി വരാനായിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവസാനം ഇട്ട് കൊടുക്കാം. അപ്പോൾ സബോള വേഗമായി വന്നോളും. നമുക്കിനി കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ വേപ്പില ഇട്ടിട്ടുണ്ട്. അതൊക്കെ കറിക്ക് ടേസ്റ്റ് കൂട്ടാൻ വളരെ നല്ലതാണ്. നല്ല കറി, നല്ല ഫ്രഷായിട്ടുള്ള വേപ്പില കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വറ്റൽമുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചതച്ചത് ഒരു സ്പൂണുണ്ട്, ചെറിയ, അത്ര വലിയ സ്പൂണല്ല കേട്ടോ, ഒരു ചെറിയ സ്പൂണ്. കളറൊന്നും ചേഞ്ച് ചെയ്യാണ്ട് കുറേ മുളകിൻ്റെ ഇതില്ലാതെ നമുക്ക് വറ്റൽമുളക് ചതച്ചതാവുമ്പോൾ കറിക്ക് ആ പച്ച കളറൊന്നും പോവാതെ നമുക്ക് കിട്ടും. അപ്പോൾ അതായി വന്നപ്പോൾ ഞാൻ നമ്മുടെ പയറിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചപ്പയർ ഞാൻ ആവിയിൽ അത് വെള്ളമൊഴിക്കാതെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇടനേരത്തൊക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളമൊക്കെ അടി പിടിക്കുക, അല്ല കറി അടി പിടിക്കുന്നതൊക്കെ നോക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അത് വേവിച്ചെടുക്കാം.
പിന്നെ അത് വാല വെച്ചതാണ്, എന്നാലതിൽ വെള്ളമൊക്കെ ഉണ്ടാവും കുറച്ചൊക്കെ. അരിപ്പയിൽ ഞാനിട്ട് വെച്ചതാണ് കഴുകിയിട്ട്. നമ്മൾ മൂടി വെച്ച് വേവിക്കുമ്പോൾ അതിലത്തെ ആവിയിലെ വെള്ളവും ഒക്കെ ആയിട്ട് അത്രയും വേവേ ഇതിനുള്ളൂ. ഇതിലത്തെ ഒന്നും നഷ്ടപ്പെടാതെ, ഘടകങ്ങളൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആവിയിൽ വേവിക്കണം. ഇങ്ങനത്തെ അതൊക്കെ ആവിയിൽ വേവിക്കണം. ബീൻസായാലും ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കാതെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഇടനേരത്തൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാനങ്ങനെ വേവിച്ചെടുത്ത പയറാണ്. ഇടനേരത്തൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ നോക്കിയപ്പോൾ പാകമാണ്. പിന്നെ ഇനിയിപ്പോൾ നമുക്കിതിലിട്ട് കൊടുക്കുന്നത് നാളികേരമാണ്. ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതി മുറി ഞാനിട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ. ഇപ്പോൾ വെള്ളമൊക്കെ പാകമാണ്. ഇനിയിപ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിക്കൊന്നും വേണ്ട. അത് ഇളക്കി യോജിപ്പിച്ച് ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുത്താൽ നമുക്ക് കറി റെഡിയായി വരും. അപ്പോൾ ഈ നാളികേരവും ഒക്കെ ചേരുമ്പോഴാണ് കറി നല്ല ബെസ്റ്റ് തോരനായിട്ട് വരിക. അപ്പോൾ കഴിക്കാനും ടേസ്റ്റാണ്. കഞ്ഞിക്കൊക്കെ ബെസ്റ്റാണ്. കഞ്ഞി കുടിക്കാനിപ്പോൾ പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്കിതൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കാനിഷ്ടം. അപ്പോൾ ഇതിലേക്കിനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ കറി സൂപ്പറായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. കുറേ പേരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണതായിരിക്കും. അപ്പോൾ.